തിരുവനന്തപുരം ജില്ലയിലെ വേളി കേന്ദ്രമായി 4000 കോടി മുതൽ മുടക്ക് വരുന്ന വൻകിട ടൂറിസം പദ്ധതിയാണ് KTDC തയ്യാറാക്കിയത്. ഇന്റർനാഷണൽ ടൂറിസം ഫെസിലിറ്റേഷൻ സോൺ എന്ന് പേരിട്ട പദ്ധതി ആഡംബര ടൂറിസത്തിന്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. ആസൂത്രണ ബോർഡിന്റെയും മുഖ്യമന്ത്രിയുടെയും അനുമതിയോടെ സമർപ്പിച്ച പദ്ധതി എമർജിംഗ് കേരളയിൽ ഉൾപ്പെടുത്താൻ ടൂറിസം വകുപ്പ് തയ്യാറായില്ല. പരിസ്ഥിതി ആഘാതമുണ്ടാക്കാത്തതും സർക്കാരിന് ഉടമസ്ഥാവകാശം ഉറപ്പു നൽകുന്നതുമായ പദ്ധതി തഴഞ്ഞത് ടൂറിസം വകുപ്പിന്റെ പിടിപ്പുകേടെന്നാണ് KTDC chairman Vijayan തോമസിന്റെ ആരോപണം.
അപ്പം എന്തുകൊണ്ട് എമർജിങ് കേരളയിൽ വന്നില്ല എന്നെനിക്കറിയില്ല. പക്ഷെ തീർച്ചയായിട്ടും ഈ പദ്ധതി ഒരു വൻ വിജയമാകാൻ സാധ്യതയുണ്ട്. നിക്ഷേപകരെ അന്വേഷിച്ച് നടക്കുന്ന നമുക്ക് നിക്ഷേപിക്കാൻ സന്നദ്ധമാണ്, അല്ലെങ്കിൽ ഈ സംരംഭത്തിൽ പങ്കെടുക്കാൻ സന്നദ്ധമാണെന്ന് ആൾക്കാർ വന്നിട്ട് പോലും അങ്ങനൊരു പദ്ധതിയെ പ്രോത്സാഹിപ്പിക്കാത്തതിൽ ഖേദമുണ്ട്.
എമർജിംഗ് കേരളയ്ക്ക് വേണ്ടി ടൂറിസം വകുപ്പ് തയ്യാറാക്കിയ പദ്ധതികൾക്കെതിരെയും KTDC chairman വിമർശനമുന്നയിക്കുന്നു. വേണ്ടത്ര പഠനം നടത്താതെയാണ് ടൂറിസം വകുപ്പ് എമർജിംഗ് കേരളയിൽ പദ്ധതികൾ അവതരിപ്പിച്ചിരിക്കുന്നത്. സർക്കാരിന് സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന പദ്ധതികൾ അവതരിപ്പിക്കാൻ ടൂറിസം വകുപ്പിന് കഴിയുന്നില്ല.
ഗവൺമെന്റിലൂടെ അല്ലെങ്കിൽ ഗവൺമെന്റിന് ആദായകരമായ തക്ക രീതിയിൽ അല്ലെങ്കിൽ കൊമേഴ്ഷ്യലായിട്ടുള്ള വയബിലിറ്റി ഉള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ ഇന്നുവരാരും മുൻപോട്ട് അതിനു വേണ്ട താല്പര്യം കാണിക്കുന്നില്ല. ഏത് പദ്ധതി എടുത്താലും അത് ഇത് ഗവൺമെന്റിന് സാധ്യമല്ല, ഗവൺമെന്റ് തുടരണ്ട, മറ്റുള്ളവർ നടത്തട്ടെ, ആ ഒരു അപ്രോച്ച് അല്ലെങ്കിൽ ആ ഒരു രീതി കാഴ്ചപ്പാട് മാറണം.
എമർജിംഗ് കേരളയിൽ ടൂറിസം വകുപ്പ് അവതരിപ്പിച്ച പല പദ്ധതികളും വിവാദമായ സാഹചര്യത്തിലാണ് KTDCയുടെ ഈ വിമർശനം. നേരത്തെ തന്നെ ടൂറിസം വകുപ്പ് KTDCയെ തഴയുന്നു എന്ന ആരോപണവുമായി ചെയർമാൻ വിജയൻ തോമസ് രംഗത്തെത്തിയിരുന്നു. TG Sajith, Thiruvananthapuram, India Vision.